ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം മഹത്വമെടുക്കുമാറാകട്ടെ. അങ്കമാലി ആഴകം ഇമ്മാനുവൽ മിഷൻ ടീമിൻ്റെ TV പ്രോഗ്രാമിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനം. ലോക സുവിശേഷീകരണത്തിൻ്റെ വ്യാപ്തിക്കായി ദൈവമക്കളുടെ ആത്മീക വർധനവിനും പിന്മാറ്റക്കാരുടെ മടങ്ങിവരവിനും രക്ഷിക്കപ്പെടാത്തവർ കർത്താവായ യേശുക്രിസ്തുവിലൂടെ ലഭ്യമായിരിക്കുന്ന സൗജന്യമായ രക്ഷയെക്കുറിച്ച് അറിയുവാനും വേണ്ടി ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് ദൈവസ്നേഹം മനസ്സിലാക്കുവാൻ ആഗ്രഹിച്ച് ആരംഭിച്ച ഈ പ്രോഗ്രാമിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് ദൈവത്തിൻ്റെ വചനം സംസാരിപ്പാൻ എനിക്ക് ലഭിച്ച അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരുമായി ഇന്ന് വിചിന്തനം ചെയ്യുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത് മത്തായി സുവിശേഷം, ബൈബിളിലെ പുതിയ നിയമത്തിൻ്റെ ഒന്നാമത്തെ പുസ്തകമായ മത്തായി സുവിശേഷം 5-ാം അധ്യായം 5-ാമത്തെ വാക്യത്തെ അടിസ്ഥാനമാക്കി നിങ്ങളുമായി ചില സമയങ്ങൾ ഈ തിരുവചന ഭാഗം വിചിന്തനം ചെയ്യുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അവിടെ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. വിശുദ്ധ ബൈബിളിനെക്കുറിച്ച് നാം പഠിച്ചാൽ പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളടങ്ങിയിരിക്കുന്ന പുതിയ നിയമമെന്നറിയപ്പെടുന്ന ആ ഗ്രന്ഥത്തിൽ 4 സുവിശേഷങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സമവീക്ഷണ സുവിശേഷങ്ങളെന്നറിയപ്പെടുന്ന മത്തായി, മർക്കോസ്, ലൂക്കോസ്, വേറിട്ട് യോഹന്നാൻ എഴുതിയ യോഹന്നാൻ്റെ സുവിശേഷം. ഈ 3 സുവിശേഷങ്ങളായ സമവീക്ഷണ സുവിശേഷങ്ങളിൽ മത്തായി കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് അവൻ്റെ രാജത്വത്തെയും രാജകീയമായ മഹിമയെയുമാണ് തൻ്റെ സുവിശേഷത്തിൽ വർണ്ണിക്കുന്നതായി കാണുവാൻ കഴിയുന്നത്.
ആ 28 അധ്യായങ്ങളടങ്ങിയിരിക്കുന്ന മത്തായി സുവിശേഷത്തിൽ 3 അധ്യായങ്ങൾ അഥവാ 5, 6, 7 അധ്യായങ്ങൾ നാം മനസ്സിരുത്തി വായിക്കുകയും പഠിക്കുകയും ചെയ്താൽ അതിനെ ഗിരിപ്രഭാഷണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ വേദപണ്ഡിതന്മാർ ഗിരിപ്രഭാഷണമെന്ന് വിളിക്കുന്ന ആ യേശുക്രിസ്തുവിൻ്റെ പ്രാരംഭ പ്രസംഗങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ 9 ഭാഗ്യവർണ്ണനകൾ വർണ്ണിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതിൽ 5-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യത്തിൽ നാം ശ്രദ്ധിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത് സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. സൗമ്യത എന്ന് പറയുന്നത് മാനുഷികമായ ഒന്നല്ല. നമുക്കറിയാം, മനുഷ്യനെ ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കുമ്പോൾ ദൈവിക സ്വഭാവങ്ങൾക്ക് അടിമയാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവിക സ്വഭാവത്തോടുകൂടെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിപ്പാനിടയായി തീർന്നത്. എന്നാൽ ആ ദൈവിക സ്വഭാവത്തിൽ നിന്ന് ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ശത്രുവായ പിശാച് അവനെ വശീകരിച്ച് പാപത്തിൽ വീഴ്ത്തിയതിൻ്റെ പരിണിതഫലമായി ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യൻ വശീകരണത്താൽ പാപം ചെയ്ത് അകന്നു പോകുവാനിടയായി തീർന്നു. അങ്ങനെ അകന്നുപോയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാനുഷികമായി അവനിൽ പറയപ്പെട്ടിരിക്കുന്ന സൗമ്യത എന്ന് പറയുന്നത് മാനുഷികമല്ല, അത് ദൈവികമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തിരുവചന ഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണുവാൻ കഴിയും. ഉദാഹരണം പറഞ്ഞാൽ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളിൽ സൗമ്യത എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞാൽ മാനുഷികമായി ഏതെങ്കിലും ഒരു മനുഷ്യന് സൗമ്യനായി ജീവിക്കുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാനുഷിക സ്വഭാവത്തിൽ നിന്ന് ഉടലെടുക്കുന്ന, ഉടലായിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള ഒരു സ്വഭാവമല്ല, അത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന വരദാനമാണ് അല്ലെങ്കിൽ ഫലമാണ് അത് സൗമ്യത എന്ന് പറയുന്ന ഒന്ന്. ഗലാത്യലേഖനം പഠിക്കുമ്പോൾ അവിടെ പറയുന്ന ആത്മാവിൻ്റെ ഫലങ്ങളിൽ സൗമ്യതയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണുവാൻ കഴിയും. അപ്പോൾ മാനുഷികമല്ല, അത് ദൈവികമാണ് സൗമ്യത എന്ന് പറയുന്നത്. ബൈബിൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സൗമ്യതയോടുകൂടി ജീവിച്ച അനേക പ്രിയപ്പെട്ടവരെ നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയും. ഉദാഹരണം പറഞ്ഞാൽ 3 വ്യക്തികളെ നിങ്ങളുടെ മുമ്പിലൊന്ന് ചുരുക്കം വാക്കുകളിൽ എടുത്ത് കാണിച്ചിട്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിപ്പാൻ താല്പര്യപ്പെടുകയാണ്. ഒന്ന്, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ശൗലിലുണ്ടായ സൗമ്യത.
ആ ആത്മാവ് തന്നെ വിട്ടുപോയപ്പോൾ തൻ്റെ ജീവിതത്തിൽ സൗമ്യതയില്ലാത്ത ഇടപെടലുകളും നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയും. മറ്റൊരു വ്യക്തിയാണ് രണ്ടാമത് മോശ എന്ന് പറയുന്ന മനുഷ്യൻ. ലക്ഷക്കണക്കിന് ജനത്തെ നടത്തുവാൻ വേണ്ടി ദൈവം തൻ്റെ ആത്മാവിനെ കൊടുത്തതിന് ശേഷം തനിക്കൊറ്റയ്ക്ക് ആ ജനത്തെ പരിപാലിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ലെന്ന് താൻ പറഞ്ഞതിന് ശേഷം 70 പേരെ തിരഞ്ഞെടുത്ത് മോശയിൽ ദൈവം കൊടുത്ത ആത്മാവിനെ ആ 70 പേർക്ക് വിഭാഗിച്ചു കൊടുത്തതിന് ശേഷം മോശയുടെ ജീവിതത്തിൽ ഉണ്ടായ ആ സൗമ്യതയെക്കുറിച്ച് നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയും. അഥവാ മോശ ആത്മാവിനെ പ്രാപിച്ചതിനു ശേഷവും ആത്മാവിനെ എടുത്ത് 70 പേർക്ക് കൊടുത്തതിനു ശേഷവും തൻ്റെ ജീവിതത്തിലുണ്ടായ സൗമ്യതയെക്കുറിച്ച് നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയും. മൂന്നാമത്തതായ പരിശുദ്ധാത്മാവിനാൽ ഉൽപ്പാദിതമാകുകയും യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി ആരുടെ മേൽ വസിച്ചുവോ ആ ക്രിസ്തുവിൻ്റെ സൗമ്യതയും. ഇങ്ങനെ മൂന്ന് വ്യക്തികളുടെ സൗമ്യതയെക്കുറിച്ച് ചുരുക്കം വാക്കുകളിൽ നിങ്ങളുമായി ഒന്ന് ചിന്തിപ്പാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത് ശൗലാണ്. നമുക്കറിയാം, ശൗലിനെ സംബന്ധിച്ചിടത്തോളം ശൗൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ തൻ്റെ അപ്പൻ്റെ കഴുതകൾ കാണാതെ പോകുമ്പോൾ അന്വേഷിച്ചു പോയി കണ്ടുകിട്ടാതെ വന്നപ്പോൾ തിരിച്ചു പോരുവാൻ ആഗ്രഹിക്കുന്ന സമയത്ത് തൻ്റെ കൂടെയുണ്ടായ ബാല്യക്കാരൻ, ഇവിടെ ഒരു ദൈവമനുഷ്യനുണ്ട്, നമുക്ക് അവൻ്റെ അടുക്കൽ ചെല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് ശൗലിനെ വിളിച്ചുകൊണ്ട് ശമൂവേലിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാനിടയായി തീർന്നു. തൻ്റെ ആഗ്രഹവും അന്വേഷണവും കഴുതയാണെങ്കിലും ആ മനുഷ്യനെ ദൈവം ഇസ്രായേലിൻ്റെ രാജാവായിട്ട് തിരഞ്ഞെടുത്തത് ശമൂവേലിന് വെളിപ്പെടുത്തുകയും ശമൂവേലിൻ്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ശൗലിനോട് ബാല്യക്കാരനെ മുമ്പോ പറഞ്ഞു വിട്ടിട്ട് അതേ ശൗലിനോടുള്ള ദൈവത്തിൻ്റെ ആലോചന അറിയിപ്പാനിടയായി തീർന്നു. അങ്ങനെ ശമൂവേലുമായി സംസാരിച്ചതിന് ശേഷം ശൗൽ തിരിച്ച് ബാല്യക്കാരനുമായിട്ട് പോരുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ശൗലിൻ്റെ മേൽ വരുവാനിടയായി തീർന്നു. ജനം നോക്കിയപ്പോൾ പ്രവാചകന്മാരുടെ ഗണത്തിൽ നിന്നുകൊണ്ട് പ്രവചിക്കുന്ന ഒരു ശൗലിനെയാണ് കാണുവാൻ കഴിയുന്നത്. ജനമെല്ലാവരും പറഞ്ഞു, ശൗലുമുണ്ടോ പ്രവാചക ഗണത്തിൽ? കാര്യം അവർക്ക് അത്ഭുതമാണ്. ഒരു കഴുതയെ തേടിപ്പോയവനെ ദൈവത്തിൻ്റെ ആത്മാവിനെ കൊടുത്ത് പ്രവാചകന്മാരുടെ ഗണത്തിൽ മുൻപോട്ട് കൊണ്ടുവരുമ്പോൾ ദൈവം ശൗൽ ഒരു പ്രതീക്ഷ വെച്ചിരുന്നു. മറ്റൊന്നുമല്ല, അതേ സ്തോത്രം, ലക്ഷക്കണക്കിന് ജനത്തെ നടത്തുവാൻ ഒരു രാജാവായി ദൈവം അവനെ അഭിഷേകം ചെയ്യുകയായിരുന്നു. ഈ ശൗലിൻ്റെ പ്രാരംഭ സന്ദർഭങ്ങൾ നമ്മൾ എടുത്തു പഠിച്ചാൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ശൗലിനെ ഒരു രാജാവായി അംഗീകരിക്കുവാൻ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇസ്രായേൽ നീചന്മാരെന്നറിയപ്പെടുന്ന ഒരുപറ്റം ജനം ശൗലിൻ്റെ രാജത്വത്തെ, ശൗലിനെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ആ തെരഞ്ഞെടുപ്പിനെ അംഗീകരിപ്പാൻ കഴിയാതെ ശൗലിനോട് വിഘടിച്ചു പെരുമാറുന്ന അത് കുറച്ച് നീചന്മാരെ നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയും. 1 ശമൂവേലിന്റെ പുസ്തകം 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് നമുക്കവിടെ അത് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്താണ് ഈ നീചന്മാരുടെ സ്വഭാവങ്ങൾ? അവർ മൂന്ന് കാര്യമാണ് ശൗലിനെതിരായിട്ട് ഉച്ചരിക്കുന്നത്. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങളോടുള്ള ബന്ധത്തിലും ശൗലിന്റെ പ്രതികരണം നമ്മൾ ശ്രദ്ധിച്ചാൽ എന്ത് സൗമ്യമായിട്ടാണ് ശൗൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്തുകൊണ്ട് തന്നെ അംഗീകരിക്കാത്തവരോട് താൻ എത്രത്തോളം സൗമ്യമായിട്ടാണ് ഇടപെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഒന്ന്, ഈ നീചന്മാരായ വ്യക്തികൾ അവരോട് ശൗലിനോട് കാണിച്ച പ്രതികരണമെന്ന് പറയുന്നത്, അവർ പറഞ്ഞു. എന്ത് പറഞ്ഞു? ദൈവവചനം പഠിക്കുമ്പോൾ ഇങ്ങനെ വായിക്കാൻ കഴിയുന്നു, ഇവൻ നമ്മെ എങ്ങനെ രക്ഷിക്കും? വാക്യം 10:27 എന്ന് പറഞ്ഞാൽ ശൗലിനെ ഇവർക്ക് അംഗീകരിച്ചു കൊണ്ടുപോകാൻ, രാജാവായി അംഗീകരിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നില്ല. രണ്ടാമത് നമ്മൾ പഠിക്കുമ്പോൾ അവനെ ധിക്കരിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. 10:27 തന്നെ നമുക്ക് കാണുവാൻ, ധിക്കാരമെന്ന വാക്കിന് നിന്ദയോടുകൂടിയ പെരുമാറ്റമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവനെങ്ങനെ നമ്മെ രക്ഷിക്കും? രണ്ട്, ധിക്കാരം കാണിക്കുകയാണ്, നിന്ദയോടുകൂടെ. അവന് തോളു മുതൽ പൊക്കമേറിയവനാണ്, നല്ല സൗന്ദര്യമുണ്ട്, കോമളത്വമുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും അവനെ അവർ നിന്ദിക്കുകയാണ്. കഴുതയെ തേടിപ്പോയവൻ എങ്ങനെയാണ് നമ്മെ രക്ഷിക്കുന്നത്, നമ്മുടെ ഒരു നായകനായിരിക്കുന്നത് അവർക്ക് അംഗീകരിപ്പാൻ കഴിയുന്നില്ല. മൂന്നാമത്, അവന് കാഴ്ച കൊടുക്കാതെ അവനോട് പ്രതികരിപ്പാനിടയായി തീർന്നു. ഈ സന്ദർഭങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ ശൗലിനുണ്ടായ സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സൗമ്യമായിട്ടാണ് ശൗൽ ഇടപെടുന്നതായി കാണുവാൻ കഴിയുന്നത്. നമ്മളവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ ആ കാര്യങ്ങൾ ഗണ്യമാക്കിയില്ല. എത്രയോ സൗമ്യമായി. പക്ഷേ ഏതാത്മാവിനെ പ്രാപിച്ച് സൗമ്യനായി പെരുമാറുകയും ഇടപെടുകയും ചെയ്തുവോ ആ ശൗൽ തന്നിൽ വ്യാപരിച്ച പരിശുദ്ധാത്മാവ് തന്നെ വിട്ടുപോയി. ദുരാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ നിസാര കാര്യത്തിന് പോലും കോപിഷ്ഠനായി. കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു അഭിഷിക്തന്റെ നേരെ, ദൈവവിളിയുള്ളവന്റെ നേരെ, ദൈവം കണ്ടവന്റെ നേരെ ഓങ്ങുന്ന മനോഭാവമായി ശൗലിന്റെ സ്വഭാവം മാറുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ വചനത്തിൽ ഫിലിപ്പ് ലേഖനം ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. എന്തിനു വേണ്ടി? കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു.
അഭിഷേകം ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നാം സമൂഹത്തെ എടുത്ത് പഠിച്ചാൽ ക്രിസ്തീയ സമൂഹത്തിൽ ആത്മാവിനെ പ്രാപിച്ചവരാണ് എല്ലാവരും. അന്യഭാഷയുണ്ട്, പ്രവചനങ്ങളുണ്ട്, വെളിപ്പാടുണ്ട്, വിവേചനവരങ്ങളുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും നമുക്ക് വൃക്ഷങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഇല എന്ന് പറയുന്ന ഈ കൃപാവരമേ ഉള്ളൂ. ആത്മാവിൻ്റെ ഫലം പല വൃക്ഷങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നായ സൗമ്യത വിശ്വാസികളായ ദൈവമക്കളായ സകലരിലും ഉണ്ടാകണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കാരണം കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമക്കളെ, ആത്മാവിൻ്റെ വരങ്ങൾ മാത്രം പോരാ, ആത്മാവിൻ്റെ ഫലങ്ങളും നമ്മിൽ അത്യന്താപേക്ഷിതമാണ്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് മോശ എന്ന് പറയുന്ന ഇസ്രായേൽ ജനത്തെ ദൈവം കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ നേതൃത്വ നിരയിലേക്ക് ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യനാണ് മോശ. മോശയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ആ പ്രാരംഭകാലങ്ങളിൽ താൻ ജനത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ സഹോദരവർഗത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടി പോയ ആ മനുഷ്യൻ ഒരു മിസ്രയീമിനും ഒരു യഹൂദനും തമ്മിൽ അടിക്കുന്നത് കണ്ടപ്പോൾ തൻ്റെതല്ലാത്ത കാരണത്താലും ഇടപെട്ട് മിസ്രയീമിനെ അടിച്ചു കൊന്നവനാണ് മോശ. എന്നാൽ കാലഘട്ടങ്ങൾ കഴിഞ്ഞു. ആ മനുഷ്യനെ ദൈവം യിത്രോവിൻ്റെ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി തിരഞ്ഞെടുത്ത് ദൈവം തൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ കൊടുപ്പാനിടയായി തീർന്നു. ആ മോശ ഇസ്രായേൽ ജനത്തെ നടത്തിക്കൊണ്ട് മുൻപോട്ട് വരുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ സംഖ്യാപുസ്തകം 12-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ താനൊരു കൂശ്യസ്ത്രീയെ വിവാഹം കഴിക്കുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ തൻ്റെ മൂത്ത സഹോദരനായ അഹരോനും സഹോദരിയായ മിരിയാമിനും അതിഷ്ടപ്പെട്ടില്ല. അവര് മോശയ്ക്കെതിരായിട്ട് സംസാരിപ്പാനിടയായി തീർന്നു. അവർ പറയുകയാണ്, മോശ മുഖാന്തരം മാത്രമേ ദൈവം സംസാരിക്കുകയുള്ളൂ, ഞങ്ങൾ മുഖാന്തരവും ദൈവം സംസാരിക്കും. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. യഹോവയായ ദൈവം കേട്ടു. യഹോവയായ ദൈവം മേഘത്തിൽ ഇറങ്ങി വന്നിട്ട് മോശയെയും അഹരോനെയും മിരിയാമിനെയും സമാഗമന കൂടാരത്തിലേക്ക് വിളിച്ചു.
ആ വാതിക്കലേക്ക് വിളിച്ച് അവരെ കൊണ്ടുവന്നു. ഒരല്പം കൂടെ മുമ്പോട്ട് അവരെ മാറ്റി നിർത്തിയിട്ട് ദൈവം പറയുകയാണ്, മോശ എന്ന പുരുഷനോ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും സൗമ്യനാണ്. നോക്കണമേ, മോശ എന്ന പുരുഷൻ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും സൗമ്യനാണ്. അവൻ്റെ സൗമ്യതയെ ശോധന ചെയ്യുവാൻ പിശാച് മിരിയാമിൻ്റെ ഹൃദയത്തിൽ മോശ കൂശസ്ത്രീയെ വിവാഹം കഴിച്ചു എന്നുള്ള ഒറ്റ കാരണം പറഞ്ഞ് അവന്റെ ശുശ്രൂഷയെ ചോദ്യം ചെയ്യുവാനിടയായി തീർന്നു. ഞാനൊരു കാര്യം ദൈവമക്കളോട് പറയാം, നമ്മെ ശുശ്രൂഷക്ക് വിളിച്ചത് ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ബലഹീനത കണ്ടുകൊണ്ട് നമ്മുടെ ശുശ്രൂഷയെ ചോദ്യം ചെയ്താൽ നമ്മെ ശുശ്രൂഷക്ക് വിളിച്ചിരിക്കുന്ന ദൈവം അടങ്ങിയിരിക്കുന്ന ദൈവമല്ല, അവൻ പെട്ടെന്ന് പ്രതികരിപ്പാനിടയായി തീർന്നു. നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, കൂശസ്ത്രീയെ വിവാഹം കഴിച്ചു എന്ന കാരണത്താൽ അവൻ്റെ ശുശ്രൂഷയെ ചോദ്യം ചെയ്ത മിരിയാം ഹിമം പോലെ വെളുക്കുവാൻ ഇടയായി തീർന്നു. നമുക്കറിയാം, കൂശ്യനെന്നാൽ യിരെമ്യാ പ്രവചനം പഠിക്കുമ്പോൾ കൂശിന് തൻ്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയും മാറ്റുവാൻ കഴിയുമോ? അപ്പോൾ കൂശ്യസ്ത്രീ എന്ന് പറയുന്നത് ഒരു കറുത്ത വർഗ്ഗക്കാരത്തിയാ. മിരിയാം നോക്കിയപ്പോൾ അവളുടെ അത്രയും വെളുപ്പൊന്നും നാത്തൂനെന്ന് വിളിക്കേണ്ട ഈ കൂശ്യസ്ത്രീക്ക് ഇല്ല. അങ്ങനെയെങ്കിൽ ഈ കൂശ്യസ്ത്രീയുടെ കറുപ്പ് കണ്ട് അവളുമായിട്ട് അത് തന്നെ ഒന്ന് താരതമ്യം ചെയ്തപ്പോൾ തൻ്റെ അത്രയും വെളുപ്പൊക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അവളെ നാത്തൂനായി എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, അവളെ നാത്തൂനായിട്ട് ചിലപ്പോൾ തനിക്ക് അംഗീകരിക്കാൻ തോന്നിക്കാണത്തില്ല. അപ്പോൾ ദൈവം വിചാരിച്ചു, എന്നാൽ അവളെ കൂടെ ഒന്നുകൂടെ എന്തിർത്തേക്കാം, വെളുപ്പിച്ചേക്കാന്ന് കരുതി അവളെ ഒന്നുകൂടെ വെളുപ്പിച്ചു. നിങ്ങൾ ഈ സന്ദർഭം ഒന്ന് നോക്കിക്കേ. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് മോശ വീണ്ടും സൗമ്യമായി നിന്നുകൊണ്ട് അവളുടെ ആ രോഗത്തിൽ നിന്ന് അവളെ വിടുവിക്കേണ്ടതിന് അവൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ സ്നേഹിതരെ, അതെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ബലഹീനതകളെ ചൂണ്ടി എൻ്റെയും നിങ്ങളുടെയും ശുശ്രൂഷകളെ ആക്ഷേപിച്ചാലും ശുശ്രൂഷ തന്നവൻ അടങ്ങിയിരിക്കത്തില്ല. നമ്മുടെ സൗമ്യത സകല മനുഷ്യരും അറിയുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി പ്രതിക്രിയ നടത്തി രക്ഷിച്ച് നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾ മറന്നു പോകരുത്. മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞു നിർത്താം. ആത്മാവിനാൽ ജനിക്കുകയും സ്നാനപ്പെടുന്ന സമയത്ത് ആത്മാവ് പ്രാപെന്ന പോലെ ഇറങ്ങി വരികയും ചെയ്ത ആ യേശുക്രിസ്തുവിൻ്റെ സൗമ്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ കർത്താവ് തന്നെ പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും. നമുക്കറിയാം, പീലാത്തോസിൻ്റെ അരമനയിലും അനേക പ്രഭുക്കന്മാരും എന്തിനു പറയുന്നു, തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ട കള്ളന്മാരുടെ മുമ്പിലും നമ്മുടെ കർത്താവ് സൗമ്യനായിരുന്നു. അവൻ്റെ സൗമ്യത അന്ന് ലോകം കണ്ടു. ഇന്നും ഈ വർത്തമാന കാലഘട്ടത്തിലും നമ്മുടെ കർത്താവിൻ്റെ സൗമ്യത ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പീലാത്തോസ് ഒരു രാജ്യം അത് ഭരിക്കുന്ന ഒരു പ്രവിശ്യൻ്റെ ഭരണാധികാരിയാണ്. അതേ സ്തോത്രം. ആ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ വിസ്തരിക്കുന്ന സമയത്ത് പീലാത്തോസ് ചിലപ്പോൾ വലിയവനായിരിക്കാം, നിസ്സഹായനെ പോലെ. വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അറുപ്പാനുള്ളവരുടെ മുമ്പിൽ രോമം കത്തിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ നമ്മുടെ കർത്താവ് വായ തുറക്കാതെ സൗമ്യനായിരുന്നത് എന്തിനാണെന്നറിയാമോ? എന്നെയും നിങ്ങളെയും സൗമ്യരാക്കി മാറ്റുവാൻ. ഇന്ന് ലോകത്തിൽ വന്യമൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെയാണ് അനേകർ ആയിരിക്കുന്നത്. അവരുടെ നടുവിൽ നമുക്ക് സൗമ്യതയുള്ള കുഞ്ഞാടുകളായി നമുക്ക് മാറാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. കാരണം ഞാനും നിങ്ങളും അനുഗമിക്കുന്നത് വന്യമൃഗങ്ങളെയല്ല, വന്യമൃഗങ്ങളുടെ സ്വഭാവമുള്ള വ്യക്തികളെയല്ല, സൗമ്യതയും താഴ്മയുമുള്ള യേശുവിനെയാണ് ഞാനും നിങ്ങളും അനുഗമിക്കുന്നത്. അവൻ സൗമ്യനായിരുന്നത് കൊണ്ട് ഈ ഭൂമിയെ നമ്മുടെ കർത്താവ് അവകാശമാക്കി. ഇന്ന് ഭൂമിയുടെ അറ്റത്തോളം അറിയിപ്പാൻ തക്കവണ്ണം ഉള്ള സൗമ്യതയുള്ള ഒരു നാമമായി നമ്മുടെ കർത്താവിൻ്റെ നാമം ഉയർന്നത് അവൻ ലോകത്തിൽ സൗമ്യനായിരുന്നത് കൊണ്ടാണ്. ആകയാൽ ഈ നാളുകളിൽ നമുക്ക് സൗമ്യരായിരിക്കാം. നമുക്കറിയാം, നമ്മുടെ കർത്താവിനെ കുറിച്ച് പഠിക്കുമ്പോൾ കർത്താവ് യെരൂശലേമിലേക്ക് പോകുന്ന സമയത്ത് ശമരിയ വഴിയായി പോകാൻ ആഗ്രഹിച്ചു. എന്നാൽ ശമരിയക്കാർ യേശു യെരൂശലേമിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവനെ അവർ ഉൾക്കൊണ്ടില്ല. പക്ഷെ തന്നോട് കൂടെ ഉണ്ടായ ശിഷ്യന്മാർ പറയുകയാണ്, അങ്ങനെയെങ്കിൽ കർത്താവ് ഏലിയാവ് ചെയ്തതുപോലെ നമുക്ക് തീയിറക്കി അവരെ എന്തിർത്തേക്കാം, ദഹിപ്പിച്ച് കളയാം. ഞങ്ങൾക്ക് സമ്മതമാണ്, നിങ്ങൾക്ക് സമ്മതമാണോ? ഞാൻ പറയട്ടെ പ്രിയ സ്നേഹിതരെ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവർത്തികൾ നമുക്കിഷ്ടപ്പെടാതെ വരുമ്പോൾ സൗമ്യമായി പെരുമാറുവാൻ നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ കർത്താവ് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ ഏതാത്മാവിന് അധീനരാണ് എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ഫലമായ സൗമ്യതയില്ലാതെ കോപിഷ്ഠരായി തീയിറക്കാൻ ആഗ്രഹിച്ച ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ ഏതാത്മാവിന് അധീനർ? കാരണം ആത്മാവിൻ്റെ ഫലമാണ് സൗമ്യത. ആകയാൽ നമ്മുടെ സൗമ്യത സകല മനുഷ്യരും അറിയുവാൻ ഇടയായിത്തീരട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കും.
സഹനങ്ങളേറും നേരം തീരുന്നില്ല നിൻ നാഥാ, പകയുടെ തീക്കനലാൽ മുറിവുകളെ.